Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ചെറുതായിട്ടൊരു മഴ പെയ്തു. അപ്പോൾ എല്ലാ ചെടികളും ഒന്ന് ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ vinca Rose എങ്ങനെയാണ് പല കളറുകളുള്ള പൂക്കൾ ഉണ്ടാക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ്. കാരണം നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തിട്ടല്ലെങ്കിൽ പിന്നെ അങ്ങനെ അങ്ങനെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഒരു ചെടീൻ്റെ മുകളിൽ, അതായത് bougainvillea പ്ലാന്റ്സൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബഡ് ചെയ്തിട്ടാണ് നമ്മൾ പല കളറിലുള്ള ചെ പൂക്കൾ ഉണ്ടാകുന്നത്. അപ്പോൾ വിങ്ക റോസ് മൂന്ന് കളറ് ഞാൻ ഇതിൽ നിന്ന് വെട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ മൂന്ന് കളറും കൂടി നമുക്ക് എങ്ങനെയാണ് അടിപൊളിയായിട്ടുള്ള പല കളറുള്ള പൂക്കൾ ഉണ്ടാക്കാൻ കഴിയുന്നതെന്ന് കാണിച്ചു തരാൻ പോകാം കേട്ടോ. ഇത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇത് വലിച്ചു നീട്ടി പറയുന്നൊന്നുമില്ല. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ കൂടുതലായിട്ട് കൂടുതലായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് ബഡ് ബഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ചെടി ചെടികൾ, അതായത് bougainvillae നമ്മൾ നടുന്നത്. Bougainvillea പ്ലാന്റ്സൊക്കെ ഇങ്ങനെ ആയിട്ടോ. ഇനിയിപ്പോൾ മഴക്കാലം വരാണ്. മഴക്കാലത്തിന് മുമ്പ് നമുക്ക് ഡീപ്പായിട്ട് പ്രൂണിങ് ഒക്കെ ചെയ്യാനുണ്ട്. പ്രൂണിങ് മസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെയായിട്ടുണ്ട് എൻ്റെ ചെടികൾ. കുറേയൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് സെക്കൻഡ് ഫ്ലവറിങ് ഒക്കെ ഞാൻ നടത്തിയിരുന്നു. കുറേയൊക്കെ പൂക്കൾ കഴിഞ്ഞിട്ടുണ്ട്, എങ്കിലും കുറച്ചൊക്കെ പൂക്കളുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഈ ഒരു bougainvillea plant. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് ഒരു ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രോ ബാഗിൽ ഞാനിവിടെ കുറച്ച് മണ്ണ് നിറച്ചിട്ടുണ്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. നല്ല ലെങ്ത് ലോങ് ആയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ചെയ്ത് തീർക്കാം. ഞാനിവിടെ മൂന്ന് കട്ടിങ്സാണ് എടുത്ത് വെച്ചത്. അപ്പോൾ ഒന്ന് ഈ ഒരു കട്ടിങ്സാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു കട്ടിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്കുള്ള ഇലകളൊക്കെ ഞാൻ മാറ്റി. എപ്പോഴും നമ്മൾ നടുമ്പോൾ ഇവിടെയുള്ള താഴ്ഭാഗത്തുള്ള ഇലകളൊക്കെ നമ്മൾ നട്ടി മാറ്റി മാറ്റി കൊടുക്കണം. അതുപോലെ ഒന്ന് ഇതാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെയും താഴ്ഭാഗത്തുള്ള ഇലകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ വൈറ്റാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ദിവസവും പൂക്കൾ തരുന്ന പ്ലാന്റാണിത്. നിത്യകല്യാണി, വിങ്ക റോസ്, ഉഷാ മലരി എന്നൊക്കെ പറയുന്ന ഒരു plant ആട്ടോ ഇത്. ഇത് നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തും ഇതിൻ്റെ വിത്തുകൾ വീണിട്ട് തനിയെ തൈകൾ ഉണ്ടാവും കേട്ടോ. വിത്തുകൾ ഇട്ടാലും തൈകൾ ഉണ്ടാവും. അപ്പോൾ മൂന്നും കൂടി ഞാൻ ഈ ഗ്രോ ബാഗിലേക്ക് നട്ട് കൊടുക്കാൻ പോവുകയാണ്. നടുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടതാണ്, നമുക്ക് കുറച്ച് സാഫ് എടുത്തിട്ട്, സാഫ് എന്ന ഫംഗിസൈഡ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോൾ പെട്ടെന്ന് എനിക്കിങ്ങനെ പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ സാഫ് കുറച്ചെടുക്കാം.
അത് ഇതിൻ്റെ ഈ ഒരു താഴ്ഭാഗത്തില്ലേ, ഈ താഴ്ഭാഗത്ത് കാണുന്നില്ലേ, ഈ താഴ്ഭാഗത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യുക. കണ്ടില്ലതാ ഒരു ഇതാ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലും നമുക്കൊന്ന് ഇതിൽ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വിചാരിക്കും ഇത് പൊട്ടിപ്പോയി, ഞാൻ പതുക്കെയാണ് ആക്കുന്നത് കേട്ടോ, ഇതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വരുന്ന ഇത് ഇതൊന്ന് നമുക്കിതിലേക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി എന്തെങ്കിലും ഒരു പെട്ടെന്ന് വേര് പിടിക്കാനുള്ളൊരു മെത്തേഡാണ്. കുറച്ചും കൂടി നമുക്ക് സാഫ് ഇതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൽ മൂന്ന് ഹോൾസാണ് ഉണ്ടാക്കേണ്ടത്. മൂന്ന് ഹോൾസ് ഉണ്ടാക്കിയിട്ട്, അല്ലാണ്ട് ഒന്നിച്ചല്ല, മൂന്ന് ഹോൾസ് ഉണ്ടാക്കിയിട്ട് നമുക്കിത് ഇങ്ങനെ നട്ട് കൊടുക്കുക. ഒന്നിവിടെ നട്ട് കൊടുക്കുക. ഇപ്പോൾ പ്രസ് ചെയ്യരുത് കേട്ടോ. ഇത് നട്ടതിന് ശേഷം മൂന്നും വെച്ചതിന് ശേഷം നമ്മളെന്ത് ഇതിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നട്ട് കൊടുത്തു. അപ്പോൾ ഇത് ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കുറച്ചും കൂടി ഇതിൽ ചകിരിച്ചോറിട്ടിട്ട്, ചകിരിച്ചോറാണ് കേട്ടോ കൂടുതലെടുത്തത്. പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറാണ് കൂടുതലെടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിക്ക് നമുക്കൊന്നൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രീതിക്ക് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നോക്കി നിങ്ങൾ, ഇതിൽ തന്നെ നമുക്ക് ഇങ്ങനെ തന്നെ ഇത് പിടിച്ച് കിട്ടും, എന്തായാലും പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്കിതിൽ മൂന്ന് നല്ല കളറുള്ള ഫ്ലവറാണ് വരുന്നത്. മൂന്ന് കളറുള്ള flower വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് കാണുന്നവർക്ക് എന്ത് തോന്നും, ഇത് നമ്മൾ എന്ത് ചെയ്തതാണെന്ന്, ഗ്രാഫ്റ്റ് ചെയ്തതാണെന്ന് തോന്നും. പക്ഷേ ഇത് ഗ്രാഫ്റ്റിംഗ് അല്ല. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നല്ല ഭംഗിയായി കിട്ടും. ഇത് ഗാർഡനിൽ വെക്കുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.